അയ്യങ്കര വാഴുന്നവർ എന്ന നാടുവാഴിക്കും അദ്ദേഹത്തിന്റെ പത്നി പാടിക്കുറ്റി അന്തർജനം അഥവാ പാർവതി അന്തർജനത്തിനും കുട്ടികളില്ലായിരുന്നു. ശിവഭക്തരായ അവർ ഒരുപാട് നേർച്ചകൾ നേർന്ന് ഒരു കുട്ടിക്കായി പ്രാർത്ഥിച്ചു. ഒരു ദിവസം സ്വപ്നത്തിൽ അന്തർജനത്തിന് ശിവദർശനം കണ്ടു. അരുവിയിൽ കുളിച്ചു കയറവേ പെട്ടെന്ന് കൽപ്പടവിൽ ഒരു കുഞ്ഞ് പൂമെത്തയിൽ ചിരിച്ചുകൊണ്ട് കിടക്കുന്നത് കണ്ടു. ആ കുട്ടിയെ കൈകളിലെടുത്തു. അന്വേഷിച്ച് ചുറ്റും നോക്കിയെങ്കിലും ആരും ആ കുട്ടിയുടെ അടുത്ത് ഇല്ലായിരുന്നു. ആ കുട്ടിയെ മാറോടണച്ച് അവർ വീട്ടിലെത്തി. അയ്യങ്കര വാഴുന്നവരും പാടിക്കുറ്റി അന്തർജനവും സ്വന്തം മകനെ പോലെ വളർത്തി. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ കുട്ടി അമ്പും വില്ലുമെടുത്ത് വേട്ടയാടാൻ പോവുകയും അങ്ങനെ കിട്ടുന്ന മാംസം ചുട്ട് ഭക്ഷിക്കുകയും കള്ളു കുടിക്കുകയും ചെയ്തു തുടങ്ങി. ഇതറിഞ്ഞ അയ്യങ്കര വാഴുന്നവരും ഭാര്യയും മാംസഭോജനവും വേട്ടയും ഉപേക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുവെങ്കിലും മകൻ ചെവിക്കൊണ്ടില്ല. മകനോടുള്ള സ്നേഹം നിമിത്തം മകനോടൊന്നും പറയാതെ അയ്യങ്കര വാഴുന്നവർ നിരാശനായി ഭാര്യയായ പാടിക്കുറ്റിയോട് പറഞ്ഞു, നിന്റെ മകൻ നമ്മുടെ ആചാരങ്ങൾക്കെതിരെ നിൽക്കുന്നു, ഇതിവിടെ പറ്റില്ല, അവനെ ഇവിടെ നിന്നും പുറത്താക്കേണ്ടി വരും. അത് കേട്ടുവന്ന ആ മകൻ ഉടനെ പൂജാമുറിയിലേക്ക് കയറിയപ്പോൾ താനെ കതകടഞ്ഞു. ദുഃഖിതയായ പാടിക്കുറ്റി അന്തർജനം തുടർച്ചയായി കരഞ്ഞുകൊണ്ട് മകനോട് കതക് തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അമ്പും വില്ലും അണിഞ്ഞ് കത്തി ജ്വലിക്കുന്ന കണ്ണുകളുമായി തന്റെ വിശ്വരൂപം കാട്ടി നിന്നു. ഇതൊരു സാധാരണ കുട്ടിയല്ലെന്ന് മനസ്സിലായ അവർ തൊഴുകൈയോടെ പോകരുതേ എന്ന് അപേക്ഷിച്ചുവെങ്കിലും പിതാവായ അയ്യങ്കര വാഴുന്നോർക്കിനി വിഷമമായി താൻ ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് യാത്രയാകുവാൻ തുനിഞ്ഞു. അപ്പോൾ പാടിക്കുറ്റിയമ്മ, മകനോ തൃക്കണ്ണ് തുറന്നു നിൽക്കുന്ന നിന്റെ മുഖത്ത് നോക്കുവാൻ എനിക്ക് കഴിയുന്നില്ല, അതിനാൽ നിന്നെ എനിക്ക് കാണുന്നതിനായി പൊയ്ക്കണ്ണ് ധരിക്കണമെന്ന് കരഞ്ഞപേക്ഷിച്ചു. അതിൻ പ്രകാരം പൊയ്ക്കണ്ണ് ധരിച്ച് അമ്മയ്ക്ക് മുന്നിൽ നിന്ന് അവരെ അനുഗ്രഹിച്ച് യാത്രയായി. അയ്യങ്കരയിൽ നിന്നും യാത്രയായി കുന്നത്തൂരിലെത്തിയ ആ ദിവ്യശക്തി അവിടെ തങ്ങി. അവിടെ പനമരത്തിലെ കള്ള് ചെത്തിക്കൊണ്ട് ജീവിതം നയിക്കുന്ന ചന്ദൻ എന്ന കള്ളു ചെത്തുകാരൻ തന്റെ കള്ളിൽ നിന്നും രാത്രി മോഷണം പോകുന്നതായി അറിഞ്ഞു. ഒരു ദിവസം അയാൾ അമ്പും വില്ലുമെടുത്ത് രാത്രി പനകൾക്ക് കാവലിരുന്നു. കാവലിരിക്കുമ്പോൾ ഒരു വൃദ്ധനായ ഒരാൾ പനയിൽ കയറി കള്ളു കുടിക്കുന്നത് കണ്ടു. അയാളെ ചീത്ത വിളിച്ച് എയ്തിടാനായി അമ്പു തൊടുക്കുമ്പോൾ കണ്ണുമിഴിക്കുകയും ചന്ദൻ അവിടെ കൽപ്രതിമയായി മാറുകയും ചെയ്തു. ചന്ദനെ തിരക്കി വന്ന ഭാര്യ കല്ലായി മാറിയ ചന്ദനെയും പനയ്ക്ക് മുകളിലിരുന്ന് കള്ളു കുടിക്കുന്ന വൃദ്ധനായ ഒരാളെയും കണ്ടു. ഒരപ്പൂപ്പനെ എന്നെ പോലെ മുത്തപ്പ എന്ന് വിളിച്ച് തന്റെ ഭർത്താവിന്റെ അപരാധം ക്ഷമിച്ച് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ആ ദിവ്യസ്വരൂപം ചന്ദന്റെ ജീവൻ തിരിച്ചു നൽകി എഴുന്നേൽപ്പിച്ചു.
അവരാണ് ആദ്യം മുത്തപ്പന് പൈങ്കുറ്റി നേർന്നത്. അവർ കള്ളും പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും ചുട്ട മീനും നൈവേദ്യമായി അർപ്പിച്ചു. അങ്ങനെ മുത്തപ്പൻ കുന്നത്തൂർ വസിക്കണമെന്ന് അവരുടെ പ്രാർത്ഥന സ്വീകരിച്ചു. അതാണ് കുന്നത്തൂർ പാടി. അവിടെ കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ പൊയ്ക്കണ്ണണിഞ്ഞ മുത്തപ്പന് തുണയായി വിഷ്ണു ചൈതന്യവുമായി വെള്ളാട്ടം പ്രത്യക്ഷപ്പെടുകയും മുത്തപ്പന്റെ കൈ പിടിക്കുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. തന്റെ അവതാര ലക്ഷ്യത്തിനായി മുത്തപ്പൻ പിന്നെ കുന്നത്തൂർ പാടിയിൽ നിന്നും ഒരമ്പ് തൊടുക്കുകയും അത് പറച്ചിങ്ങ തിങ്ങുന്ന പ്രദേശത്ത് ഒരു മരത്തിൽ തറയ്ക്കുകയും ചെയ്തു. അങ്ങനെ കുന്നത്തൂർ പാടിയിൽ നിന്നും മുത്തപ്പൻ പറശ്ശിനിയിലേക്ക് തിരിച്ചു. എല്ലാ വഴികളും അടയുമ്പോൾ അവസാന ആശ്രയം എന്ന നിലയിലാണ് ആളുകൾ മുത്തപ്പനെ തേടിയെത്തുന്നത്. ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ എന്തൊരു പരിഹാരവും ഉത്തരവും ഉണ്ടാകുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. തെയ്യക്കോലത്തിൽ നിൽക്കുന്ന മുത്തപ്പന് പരിഹരിക്കാൻ പറ്റാത്തതായി ഒന്നുമില്ലത്രേ. തിരുവപ്പനയും വെള്ളാട്ടവും. മുത്തപ്പൻ രണ്ട് ദൈവിക രൂപങ്ങളുടെ മൂർത്തിഭാവമാണെന്ന് കരുതപ്പെടുന്നു. വടക്കൻ മലബാറിലെ തെയ്യം കളിയാട്ടവുമായി താരതമ്യപ്പെടുത്താവുന്ന ഇരട്ട ദൈവങ്ങളാണ് തിരുവപ്പനയും വെള്ളാട്ടവും. ശ്രീ മുത്തപ്പൻ ഒരു ഏക ദൈവമായി കണക്കാക്കപ്പെടുന്നുവെങ്കിലും അത് യഥാർത്ഥത്തിൽ രണ്ട് ദൈവങ്ങളുടെ സംയോജിത അല്ലെങ്കിൽ ഏകീകൃത രൂപത്തെ ചിത്രീകരിക്കുന്നു. വിഷ്ണു മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള കിരീടം ധരിക്കുന്നവനാണ്. ശിവൻ താമരയുടെ ആകൃതിയിലുള്ള കിരീടം ധരിക്കുന്നവനും. ചന്ദ്രാകൃതിയിലുള്ള കിരീടമാണ് ശിവനുള്ളത്. നായാട്ട് രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ശിവനാണ് മുത്തപ്പനെന്ന് കരുതപ്പെടുന്നു. ആദ്യം പ്രത്യക്ഷപ്പെടുന്ന വെള്ളാട്ടം തന്റെ ഏറ്റവും അടിസ്ഥാന രൂപത്തിലുള്ള ശിവൻ തന്നെയാണ്. എന്നിരുന്നാലും മുത്തപ്പന്റെ ഗംഭീരമായ തിരുവപ്പനയ്ക്കൊപ്പം പിന്നീട് പ്രത്യക്ഷപ്പെടുന്ന വെള്ളാട്ടം വിഷ്ണുവിന്റെ ഒരു അഴിച്ചെടുത്ത രൂപമാണ്. ഐതിഹ്യമനുസരിച്ച് ശിവൻ പൊയ്ക്കണ്ണുമായി യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ, യാത്രയിൽ വലിയ പ്രശ്നങ്ങൾ നേരിടാൻ തുടങ്ങിയപ്പോൾ ശിവന്റെ സഹായത്തിനെത്തി ഉപജീവനത്തിനായി വേട്ടയാടുന്നു എന്നതാണ്. ചുവന്ന പട്ടുടയാടകളും മുഖത്തെ മഞ്ഞ കളറോട് കൂടിയ വരകളും ഒരുപാട് മുത്തപ്പൻ സന്നിധികളിൽ ഭക്തരെ ആനന്ദത്തിന്റെ വിശ്വാസത്തിന്റെ മറ്റൊരു തലത്തിൽ എത്തിച്ചിട്ടുണ്ട്. നേർച്ചകൾ സമർപ്പിക്കുമ്പോൾ മഞ്ഞപ്പൊടിയോടുകൂടി ഭക്തരുടെ തലയിൽ കൈവച്ച് സങ്കടങ്ങൾ വരുമ്പോൾ മുത്തപ്പ എന്ന് വിളിച്ച് ആ വിളിപ്പുറത്ത് ഞാനുണ്ടാകും എന്ന അനുഗ്രഹവർഷം ചൊരിയുന്ന വിശ്വാസത്തിന്റെ മറ്റൊരു കൊടുമുടിയിലേക്ക് നമ്മളെ നയിക്കാൻ മറ്റൊരാൾക്കും ഇല്ലാത്ത ശക്തിയാണ് മുത്തപ്പൻ ദൈവത്തിനുള്ളത്.
അധസ്ഥിതികൾക്കു വേണ്ടി ഇല്ലം വിട്ടിറങ്ങി അവരോടൊപ്പം ജീവിച്ച് അവരുടെ സമര പോരാട്ടങ്ങൾക്ക് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകിയ വ്യക്തിയാണ് ചരിത്രത്തിലെ മുത്തപ്പൻ. തെയ്യക്കോലങ്ങളിൽ ജനങ്ങളിലേക്കിറങ്ങി അവരിൽ ഒരാളായി ഒരു കാരണവരുടെ അധികാരത്തോടെ കുശലാന്വേഷണങ്ങൾ നടത്തുന്ന ഏക ദൈവമാണ് മുത്തപ്പൻ. സാന്ത്വന വാക്കുകളാൽ ഭക്തന്റെ ദുഃഖം തലോടി മാറ്റാനും സുഖവിവരങ്ങൾ അന്വേഷിച്ച് ആയുരാരോഗ്യം നേടാനും ഉത്തര മലബാറുകാരന് മറ്റൊരു തെയ്യം വേറെയില്ല.
പൊന്നുതമ്പുരാൻ ബലവാൻ ഈശ്വരൻ മനോധേക്കാരൻ അടിക്കുന്ന മുറ്റം പൊളിക്കുന്ന സമയത്ത് കൽപ്പിച്ചിരിക്കുന്ന വന്ധ്യാഹാരപ്പിച്ചിരിക്കുന്ന തമ്പുരാൻ പാടിയിലും അടിയുന്നും പറശ്ശിലെ കൊട്ടാരത്തും കണ്ടതുപോലെ പരമേശ്വര പുണ്യമായിരിക്കുന്ന ഭൂമി, കൈലാസവാസിയായിരിക്കുന്ന സാക്ഷാൽ പരമേശ്വരൻ നിലനിന്നിരിക്കുന്ന പവിത്രമായിരിക്കുന്ന ഭൂമി, നാളെ ഈ ഭൂമി എതിരിക്കുന്ന ഭൂമിയായിരിക്കുന്ന ദേവഭൂമി എന്ന് ദേവീദേവ സാന്നിധ്യം അനവധി ഉണ്ടെങ്കിലും പൊന്നുതമ്പുരാൻ ബലവാൻ ഈശ്വര മനോധേക്കാരൻ ആളില്ലേക എന്ന പറശ്ശിനി മടപ്പുരയെന്ന് കൂടിക്കണ്ടതുപോലെ ഈ കൊട്ടാരക്കളം തന്നെ തമ്പുരാനെ കൂടി കണ്ടു. നിങ്ങളെ വ്യക്തമായിരിക്കുന്ന മനസ്സുകൊണ്ട് എന്നെ ഭാവിക്കുന്ന കാലത്ത് പ്രത്യക്ഷപ്പെട്ടു. സർവകാര്യ ഫലങ്ങൾ എത്തിക്കുവാൻ തക്കവണ്ണം പാടിയിലെ മടയുന്ന് എന്റെ വാഴാൽ വെളുമായിരിക്കുന്ന സാന്നിധ്യത്തെ ഈ ദിവപ്രഭയിലെ പൂജ അർപ്പിച്ച് സർവകാര്യ ഫലങ്ങൾ എത്തിക്കേ. ഏവരോടും അഭയവിളക്കം എന്റെ കുഞ്ഞുങ്ങളോടും എന്റെ ഭഗവന്മാരോടും ആകപ്പെടുമാ ചിന്തിക്കുന്ന തമ്പുരാൻ ബലവാണെന്ന് ഈശ്വര മനോധയക്കാരൻ മുത്തപ്പൻ. തിരുവണ്ണ.
വീടിന്റെ മുകളിൽ.
Thiruvappana മാർച്ചിലാണ്, മാർച്ചല്ല, ഏപ്രില് ഫെബ്രുവരി.